വിട്ടേക്കുമല്ലേ?
നമുക്കെന്നാൽ ധനുഷ്കോടി.
ആ വാ വാ. അലിമ വരുന്നോ? നീ വൈഫിനായിട്ട് വീട്ടിൽ പോടാ, ഞങ്ങൾ പോയിട്ടില്ല. പോടാ. അവനെ വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്.
വാ, വണ്ടി എടുക്കാം, വാ.
ഇനി അപ്പൊ കുറച്ച് നാളത്തെ നമ്മുടെ പ്ലാനിന് ശേഷം നമ്മൾ പോവാ. എന്തായാലും പോയി നോക്കാം. ഇപ്പൊ വിട്ടാ നേരം വെളുക്കുമ്പോ ധനുഷ്കോടി എത്തുമെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും
അഥവാ മടുക്കുവാണെ വഴിക്കോടെങ്കിലും കിടന്ന് ഉറങ്ങിയിട്ടേ പയ്യെ പോകാലോ.
അത്രേ ഉള്ളൂ.
2 ദിവസം കഴിഞ്ഞ് വന്നാ പോരെ.
തീർച്ചയായിട്ടും അത്
മുണ്ടക്കയത്ത് നിന്ന് പമ്പിൽ കയറി പെട്രോൾ അടിച്ച് വണ്ടിയുടെ എയറും ചെക്ക് ചെയ്തിട്ട് നേരെ ധനുഷ്കോടിക്ക് വിട്ടേക്കാന്ന് ഓർത്തു. ബൈക്കിന് കുറേ കാലമായി ലോങ് റൈഡ് പോയിട്ടെന്ന് അമീൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, ധനുഷ്കോടി എങ്കിൽ ധനുഷ്കോടി. നേരെ മുണ്ടക്കയത്ത് നിന്ന് വണ്ടി വിട്ടു. മുണ്ടക്കയത്ത് നിന്ന് വണ്ടി എടുത്തിട്ട് നേരെ നിർത്തിയത് കുട്ടിക്കാനത്ത്. അവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് പോകാൻ ഓർത്തു. തൊട്ടടുത്ത് കണ്ടൊരു ചായക്കട കയറി ദോശയും കഴിച്ചു. ഫുഡടിയും കഴിഞ്ഞ് നേരെ വണ്ടി എടുത്തു. കുട്ടിക്കാനത്ത് നിന്ന് നേരെ കുമളി, അവിടുന്ന് കമ്പം ഇറങ്ങി പോകാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. പെരിയാറൊക്കെ കഴിഞ്ഞ മുതൽ അത്യാവശ്യം നല്ല മഴ പെയ്യാനും തുടങ്ങി കേട്ടോ. മൊത്തത്തിൽ പണിയാവുക എന്നാണ് ഓർത്തത്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം കുമളി വന്നപ്പോഴും ഇതേ മഴ, ഇന്നും മഴ.
ഇന്നും മഴ. നോക്കാം, നമുക്ക് ലോവർ ക്യാമ്പ് ഇറങ്ങി നോക്കാം.
നോക്കാം. അതെ, മിക്കവാറും വഴിക്ക് എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങിയിട്ട് പോകേണ്ട വരുമെന്ന് എനിക്ക് തോന്നുന്നത്. കുമളി എത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ഒടുക്കത്തെ തണുപ്പും നല്ല മഴയും. മഴ നനഞ്ഞിട്ടാണേലും പോക്ക് തിരിച്ചില്ല എന്നുള്ള തീരുമാനമാണ്. എന്തായാലും നേരെ ലോവർ ക്യാമ്പിലോട്ട്. ഇതുപോലൊരു അവസ്ഥയിൽ കൂടെ നമ്മൾ വന്നായിരുന്നു ഇതിനു മുമ്പ്.
ഇതിനു മുമ്പ്
അന്ന് ഇതുപോലെ തന്നെ മഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ അത് അവിടുന്ന് മാറി. വല്ലതും കാണാമോ നിനക്ക്?
എടാ ഒന്നും കാണത്തില്ല, കുഴി പോലും കാണത്തില്ല.
എത്ര കട്ടറിൽ ഇപ്പൊ പോയി ചാടി. ലോവർ ക്യാമ്പ് കഴിഞ്ഞ് കമ്പം എത്തി കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് മഴയുമില്ല ഒന്നുമില്ല, കാലാവസ്ഥ മൊത്തത്തിൽ അങ്ങ് മാറിയേക്കും. ഇവിടം വരെ നിർത്താതെ ഓടിച്ചതല്ലേ, തൊട്ടടുത്ത് കണ്ടൊരു ചായക്കട കയറി ചായ കുടിച്ചേക്കാന്ന്. തമിഴ്നാട് തമിഴ്നാട് എങ്ങനെയുണ്ട് റൈഡ്?
റൈഡ് ഇനി നീ
ഇനി ഞാനല്ലേ? ആ കുടി. മീനെ നമുക്ക് ഇതുപോലെ ഒരു ചായക്കട ഇട്ടാലോടാ.
എന്ത് ചായടാ, പക്കാ ചായ.
ഇതിലും ചായല്ലേ? ആ ഇവനെ കേറിക്കോ, വിട്ടേക്കാം.
ചാരി ഇരിക്കാലോ എനിക്ക്. സമയം 11:15.
എന്നാ പറയാനാടാ, വീട്ടിൽ കിടന്ന് ഉറങ്ങട്ടല്ലേ. ഓരോ കോളും ഒപ്പിച്ചോണ്ടിരും. അവനെ ധനുഷ്കോടി കാണണോ? ധനുഷ്കോടി.
സാരമില്ല, നമ്മൾ രാവിലെ ധനുഷ്കോടി എത്തൂന്നേ,
അതെ, നമ്മള് എന്നാലും ധനുഷ്കോടി നീ കാണണോന്ന് പറഞ്ഞാൽ നമ്മള് കാണും.
അത്രേ ഉള്ളൂ. ടോളും കഴിഞ്ഞു,
നമ്മള് ടോളും കഴിഞ്ഞു. ഇനി ഇവിടെ ഏകദേശം നമുക്ക് ഒരു 100-100 കിലോമീറ്റർ പോയി കഴിഞ്ഞാല് നമുക്ക് മധുരൈ ചെല്ലാം.
മധുര എത്തും.
നമുക്ക് മധുര എത്തിയിട്ട് ആലോചിക്കാം, ജല്ലിക്കെട്ട് കാണണോ അതോ ധനുഷ്കോടി കാണണോ?
അതോ ധനുഷ്കോടി കാണണം? ജല്ലിക്കെട്ട് കാണണോ അതോ ധനുഷ്കോടി കാണണോ?
അതോ ധനുഷ്കോടി കണ്ടിട്ട് വന്ന് ജല്ലിക്കെട്ട് കാണണോ? ജല്ലിക്കെട്ട് കണ്ടിട്ട് പോയി ധനുഷ്കോടി കാണണോ? നമുക്ക് അതിനെപ്പറ്റി പ്ലാൻ ചെയ്യാം. അത് ചെറുതായിട്ട് വഴി തെറ്റി, ഒരു 30 കിലോമീറ്റർ ചെറുതായിട്ടൊന്ന് വഴി തെറ്റി തിരിച്ചു പോയിട്ട് അവിടുന്ന് ചോദിച്ചു ചോദിച്ചു പോവാം.
ചെറുതായിട്ടൊന്ന് വഴി 30 കിലോമീറ്റർ.
അവനെ ഇവിടുന്ന് വലത്തോട്ട് മധുരയ്ക്ക്. ഇപ്പൊ നമ്മള് തേനി എത്തി, തേനി.
മധുര ഇനി 75 കിലോമീറ്റർ നിൽക്കലേ.
72 കിലോമീറ്റർ. ഒരു ചായ കൂടെ കുടിക്കാൻ ചായക്കടയൊന്നും കാണുന്നില്ലല്ലോ.
കാണുന്നില്ല ഇത്ര നേരമായിട്ട്. ചന്തയും വരച്ചു.
ചന്തയും വരച്ച ഒരു രക്ഷയില്ല. ഏതാ സ്ഥലമെന്നറിയാൻ പറ്റില്ല.
അതും അറിയത്തില്ല. ഏതോ തമിഴ്നാട്ടിലെ ഏതോ ഒരു ഗ്രാമം അല്ല, ഒരു സിറ്റിയാ. കാലൊന്ന് പൊക്കാവേ.
പട്ടി കാരണം
പട്ടി പറയുമ്പോ കടിച്ചു പോകുന്നതിനെ കാലൊന്ന് പൊക്കല്ലോ ഒരു അത് പിന്നെ അങ്ങനെ ആണ്ടിപ്പട്ടി എത്തിയപ്പോഴത്തേക്കും ഒരു ചായക്കട കണ്ടു.
നീ ഒന്ന് ബൗന്ന് വെച്ചതേ ഉള്ളൂ, അതേ ഓർമ്മയുള്ളൂ.
ഇവിടെ നിന്ന് ഒരു ചായ കുടിക്കാൻ കുറച്ചു നേരം റെസ്റ്റ് എടുക്കാന്ന് ഓർത്തു. കുറേ നേരമായിട്ടുള്ള ഓട്ടമാണേ. അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ ചായ എല്ലാം സെറ്റ് ചെയ്ത് തന്നു കേട്ടോ. പേരെന്താണ്?
രാജലിംഗം.
രാജലിംഗോ. ഞങ്ങൾക്ക് ആണ്ടിപ്പെട്ടി വന്നപ്പോ പുതിയ ഞങ്ങളുടെ ഫോളോവർ. പേര് சொல்லுங்க தம்பி, பேரு சொல்ல சொல்றா. இங்க வாங்க. പേര് சொல்றா. മുട്ടായി.
മുട്ടായി.
കടക്കാരനോട് യാത്രയും പറഞ്ഞ് അവിടുന്ന് നേരെ വണ്ടി എടുത്തു. ഇനി മധുരയിലോട്ടുള്ള വഴി ചോദിക്കാം. കണ്ടൊരു പോലീസുകാരനോട് ചോദിക്കുകയും ചെയ്തു. സാർ, മധുര സ്ട്രൈറ്റ്, ഒരേ സ്ട്രൈറ്റ്. ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് വഴി ചോദിക്കുന്നത് നല്ലതാണ്. മാപ്പിട്ട് പോയിട്ട് ഞങ്ങൾക്ക് വഴി തെറ്റി. രാത്രി ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നും റോഡിലില്ല. എന്തായാലും പതിയെയാണ് വണ്ടിയായിട്ട് പോകുന്നതും. സേഫ്റ്റി ആണല്ലോ നമ്മൾ ആദ്യം നോക്കേണ്ടത്.
கேரளாவா?
ഞാൻ കേരളാവ്.
எவ்வளோ எப்போ வந்துச்சு இங்க?
ഞാൻ ധനുഷ്കോടി പോയിക്കൊണ്ടിരിക്കുക. ആ, നീ ഇങ്ങ താനേ, മധുര താനേ?
நான் மதுரை.
ആ, പേരെന്താ?
பேர் பிரதீப்.
പ്രദീപ്. ഫൈസൽ.
எங்க போறீங்க?
ഞങ്ങ മധുരൈ, അവിടെ നിന്ന് നേരെ ധനുഷ്കോടി.
இதான் மதுரை. வேற எங்க?
ആ, ധനുഷ്കോടി, ധനുഷ്കോടി.
தனுஷ்கோடியா?
ആ, ആ, ഒറ്റ വൈബ്.
கேரளா எந்த ஏரியா?
കേരള കോട്ടയം.
கோட்டயம்.
ആ, ഇങ്ങനെ ഒരു 500 kilometre.
Okay okay.
Okay.
Okay okay.
Water Instagram page.
ആ, same same Wander eat Chackochi.
அது name same. Wander wander eat
Eat Chackochi.
Chackochi.
ஜாபோச். Bye.
Okay.
നമ്മുടെ പോക്ക് കാണുമ്പോൾ തന്നെ പലരും വന്ന് അന്വേഷിക്കാൻ തുടങ്ങി കേട്ടോ. കേരളത്തിൽ നിന്ന് ധനുഷ്കോടി എന്ന് പറയുമ്പോഴത്തേക്കും അവർക്ക് തന്നെ ഞെട്ടല്. എന്തായാലും കൊള്ളാം. പിന്നെ നമ്മുടെ പേജിന്റെ പേരെല്ലാം ചോദിച്ചുകൊണ്ട് പോയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ മധുര എത്തി.
മധുര എത്തി, മധുര. ഇനി ഇവിടുന്ന് കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് പോവാം.
ഇവിടുത്തെ ഒരു 195 കിലോമീറ്റർ
അതെ, റെസ്റ്റ് എടുത്തിട്ട് പോകണം, അല്ലെ എത്തത്തില്ല നമ്മള്. മധുര എത്തി കുറച്ചു നേരം റോഡ് സൈഡിൽ ഇറങ്ങി നിന്ന് റെസ്റ്റ് എടുത്തു. എന്തായാലും നേരം വിളക്കുമ്പം തന്നെ ധനുഷ്കോടി എത്താനാണ് പ്ലാന്. റെസ്റ്റ് എടുത്ത് കഴിഞ്ഞപ്പം അമീൻ പറഞ്ഞു ഇനി വണ്ടി അവൻ ഓടിച്ചോളാന്ന്.
എടുക്കാല്ലേ?
ഇനി നീ എടുക്കടാ, ഞാൻ മടുത്തടാ. ചന്തയൊക്കെ ഉണ്ടോ ദൈവമേ.
ഈ പ്ലാൻ നിന്റെ ആയതുകൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല കേട്ടോ.
എങ്ങനെയുണ്ട്?
സെറ്റല്ലേടാ, സെറ്റ്. ഇവിടെ ഇതാ പോണം, ഇവിടെയേ പോകാവൂ.
ഇടിയേ പോകാനേ പറ്റുള്ളൂ.
ഇവിടെ നിന്ന് ഏകദേശം ഇനിയൊരു 150 കിലോമീറ്ററാണ് ധനുഷ്കോടിക്ക് കാണിക്കുന്നത്. എന്തായാലും നല്ല ക്ഷീണവുമുണ്ട്. ഏതെങ്കിലും ഒരു വെയിറ്റ് ഷെഡിൽ കയറി കുറച്ചു നേരം കിടക്കാമെന്ന് പറഞ്ഞു. ഒരു മണിക്കൂറൊക്കെ അലാറം വെച്ച് റോഡ് സൈഡിൽ കിടന്നുറങ്ങാമെന്നാണ് തീരുമാനിച്ചേക്കുന്നത്. എന്തായാലും നല്ലൊരു വെയിറ്റ് ഷെഡ് കണ്ടു, വണ്ടി അങ്ങോട്ട് സൈഡാക്കി. എന്നാടാ മീനെ,
കുറച്ചു നേരം കിടക്കാം.
അവിടെ കിടക്കാല്ലേ?
ദേ ഇവിടെ.
അവിടെ കിടന്നിട്ടേ ഇച്ചിരി ക്ഷീണം മാറിയിട്ട് പോവാല്ലേ?
4:39.
ആ, 5:39 വരെ ഇവിടെ കിടക്കാല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു അമീന്?
ന്യായം.
അവിടെ കിടന്ന് കുറച്ചു നേരം ഉറങ്ങാം, ഉറങ്ങിട്ടൊന്ന് സെറ്റായിട്ട് നമുക്ക് പോവാം.